ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റൗഫ് പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 1 മന്ത് മുന്നൊക്കെ, 1 മന്ത് ആയിട്ടില്ല, ഒരു 2 വീക്കൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, 3 മക്കളെന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടെ ഇല്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി. അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ എന്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാണ്ട് തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാന്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മാമാനായിട്ട് അയാൾ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തു, സംസാരിപ്പിച്ചു. അപ്പോൾ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാമി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അപ്പോൾ എനിക്കും കുഴപ്പമില്ലാന്ന് തോന്നി, ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി, സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇയാളെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു, മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പോൾ ഇയാൾ ക്യാഷ് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എന്റെ എളാമാന്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അത് ഞാൻ ഇയാളോട് വിളിച്ച് പറഞ്ഞു, എനിക്ക് അവനിക്ക് കുറച്ച് പൈസ അവന് സംസാരിച്ചു കേട്ടോ, അവന് സാക്ഷിയാണ്. അവന് സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കുറച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എന്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടു. അപ്പോൾ ഞാൻ ഇവനിക്ക് മൊത്തം പറഞ്ഞാൽ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു, ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് 19,000 റുപ്യ ഞങ്ങൾക്ക് സഹായിച്ചു കേട്ടോ. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ എന്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡ് ഞാൻ മേടിച്ചത്, എന്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇയാളിന്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എന്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേനയും ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ്, അപ്പോൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു. ഇതുപോലെ വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എന്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്.
അങ്ങനെ കാണുന്ന എല്ലാ ഇന്റർവ്യൂവിലും കയറി ഇറങ്ങി 26 വയസ്സുള്ള ചെറുക്കനെ താൻ വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ഷാജിദ ഇപ്പോൾ പറയുന്നു അത് തന്റെ സുഹൃത്താണെന്ന്. അതേസമയം ഷാജിദ ആ ചെറുക്കനുമായിട്ട് കറങ്ങാൻ പോയതിന്റെ ഒരുപാട് വീഡിയോസും അതുപോലെ ഷോർട്സും ഒക്കെ അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി ആ ചെറുക്കന്റെ വിവാഹം മുടങ്ങി പോവുകയാണ് ഉണ്ടായത്.
അതിനു പിന്നാലെ റഫൂഫ് എന്ന വ്യക്തി ഷാജിദ തന്റെ കയ്യിൽ നിന്നും ഒരുപാട് പണം കൈക്കലാക്കി എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേസിന് പോകുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഷാജിദ പറയുന്നത് റഫൂഫ് തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു എന്നാണ്. എന്നാൽ ഈ വിവാഹത്തിൽ നിന്നും ഷാജിദ പിന്നീട് പിന്മാറുകയായിരുന്നു. എന്നാൽ ഷാജിദ പറയുന്നത് ഷാജിദക്ക് മാത്രമല്ല ഈ പറഞ്ഞ റഫൂഫ് പണം കൊടുത്തിട്ടുള്ളത്. യൂട്യൂബിലുള്ള ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഏകദേശം 3 ലക്ഷത്തോളം രൂപ ഇദ്ദേഹം ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഷാജിദയുടെ വീഡിയോയിലേക്കൊന്ന് പോകാം.
അയാളോട് ഞാൻ പറഞ്ഞു, ഇന്നൊരു കുറച്ച് അവധി തരണം, ഞാൻ നിങ്ങളുടെ പൈസ അയച്ചു തരാം, ഞാൻ ഈ കല്യാണത്തിന് പിന്മാറുകയാണ്, എനിക്ക് പറ്റില്ല. പിന്നെ ഈ വയനാട് പോയപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് ടോർച്ചർ ചെയ്തു. ആരുടെ കൂടെയാണ് പോയിരിക്കുന്നത്, ഇവരുടെ കൂടെ പോയിരിക്കുന്നത്, എന്തിനാ പോയിരിക്കുന്നത് പറഞ്ഞിട്ട് കെട്ടുന്നതിന്റെ മുന്നേ അയാൾ ഇങ്ങനത്തെ ടോർച്ചറിങ് തന്നാൽ പിന്നീട് അങ്ങോട്ട് എൻ്റെ യൂട്യൂബും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ സംഭവം ഒഴിവാക്കി. അപ്പോൾ സംഭവം ഇയാളിപ്പോൾ മൊത്തം യൂട്യൂബേഴ്സിനെ വിളിച്ച് പറഞ്ഞിട്ട് ഈ പറയുന്ന ഫസ്റ്റ് എന്താണ് ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അയാളിനെ കോൺടാക്ട് ചെയ്തിട്ട് അയാളുടെ അടുത്ത് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഇയാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വോയിസും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ അയച്ചെടുത്ത ഫോട്ടോസും അയാൾ എനിക്ക് അയച്ചെന്ന ക്യാഷ്, ഞാൻ അയാൾ ക്യാഷ് തന്നിട്ടില്ല എന്ന് ഒരിക്കലും പറയില്ല. കാരണം ഞാനിത് യൂട്യൂബിന് മുന്നിൽ വന്ന് പറയണ്ടെന്ന് വിചാരിച്ചൊരു സംഭവം.
ഷാജിദയുടെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിലൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം ഇതവരുടെ തീർത്തും പേഴ്സണൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അവർ ഇതിൽ പറയുന്നൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. പുരുഷന്മാർ പണം തന്നാൽ ഏത് സ്ത്രീകളും കൈനീട്ടി വാങ്ങുമെന്ന്. എല്ലാരും നിങ്ങളെ പോലെയല്ല shaji shajitha. ഇതെന്തായാലും നിങ്ങൾ വന്ന് തിരുത്തി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, പരിചയപ്പെട്ട സമയത്ത് അവർ നിങ്ങളോട് പോലും ചോദിക്കാതെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് തന്നതാണെന്ന്. നിങ്ങൾ എന്തായാലും അക്കൗണ്ട് നമ്പർ കൊടുക്കാതെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആരും ക്യാഷ് ഇട്ട് തരുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനോട് ക്യാഷ് വാങ്ങുന്നതിന്റെ ഓഡിയോ ഇവിടെ എല്ലാവരും കേട്ടതാണ്. അതുകൂടാതെ തന്നെ നിങ്ങളുടെ കസിന് ഗൾഫിലേക്ക് പോകാൻ 50,000 രൂപ ഈ പറഞ്ഞ റഫൂഫിന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊടുത്തതാണെന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നുണയാണെന്ന് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ എല്ലാവരും കേട്ടതാണ്. പിന്നെ നിങ്ങളോ പെട്ടു. നിങ്ങളിപ്പോ ചെയ്തിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ജസ്ന എന്ന പെൺകുട്ടിയെ അനാവശ്യമായിട്ട് ഇതിലേക്ക് വലിച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും അവരുടെ ജീവിതം വലിയൊരു ദുരന്തത്തിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വയനാട് റിസോർട്ടിൽ പോയത് ചോദ്യം ചെയ്തത് കൊണ്ടാണ് റഫൂഫുമായിട്ടുള്ള ആ ഒരു ബന്ധം വേണ്ടാന്ന് വെച്ചതെന്ന്. ഇപ്പൊ നിങ്ങളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ട് നിങ്ങൾക്ക് സ്വർണവും പണവും ഒക്കെ വാങ്ങിത്തരുന്ന ഒരാളെ സംബന്ധിച്ച് ഇപ്പൊ നിങ്ങൾ എവിടെയൊക്കെയാണ് പോകുന്നതെന്നുള്ള അറിയാനുള്ള ആഗ്രഹം എന്തായാലും അദ്ദേഹത്തിനുണ്ടാകും. ഇപ്പൊ റഫൂഫിന്റെ സ്ഥാനത്ത് ആരായാലും താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ മാത്രം പരിചയമുള്ള ആൺ സുഹൃത്തുക്കളുമായിട്ട് ഓരോ റിസോർട്ടിലും കറങ്ങാൻ പോകുന്നത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ബഷീർ ബഷീറിനെയൊക്കെ വലിയ റോൾ മോഡലായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയല്ലോ.